അത് റിവേഴ്സ് ഫുള്ളേ ചവിട്ടിയാൽ മതി. ചവിട്ടിക്കോളൂ, ചവിട്ടി.
ഇനി ആക്സിലേറ്റർ കൊള്ളാം അങ്ങോട്ട്. ചവിട്ടുമ്പോഴേ ചടുക്കണ ചവിട്ടിക്കളെ.
ചവിട്ടി ഞാൻ കേറണം.
ആ, നല്ലോണം ചവിട്ടുക. അങ്ങനെ നമ്മൾ പതുക്കെ കൊടുക്കുമ്പോഴാണ് എഞ്ചിനിലേക്ക് ലോഡ് വരിക.
ഇത് കഴിഞ്ഞു, അത് അത്രേ തിരിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാക്കി നമ്മ ലോഡ് വരുന്നത്. അതാണ്.
ലോഡ് വെയിറ്റ് കയറും.
ആ.
പുള്ളിക്ക് ലോഡായി കഴിഞ്ഞാൽ
പിന്നെ
ഹൈഡ്രോളിക് ലോഡായി കഴിഞ്ഞാൽ ഇതിലേക്കും ലോഡായി അതിലേക്കും ലോഡ്, രണ്ട് ലോഡ് വന്നില്ല അറ്റ് ടൈമില്. അതാണ് ഓഫാണ്. ഇത് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിട്ടാക്കണത്.
ആക്സിഡന്റ് കുറച്ചുകൂടെ കൊടുക്കണം, അല്ലെങ്കിൽ അത് വിടണം.
ജസ്റ്റ് ഒന്ന് മതി, ഒരു ചെറിയൊരു ഉറപ്പ് വരും.
അതുണ്ട്.
അതിന് അല്ല, അത് ആ അത് അതിന് അത്ര തന്നെ. കാലെടുക്കുമ്പോൾ പെട്ടെന്ന് എടുത്താൽ മതി.
താഴേക്ക് ചവിട്ടി.
അത് ലൂസായിടാ.
ആയി.
ഒരു മിനിറ്റ്, അത് ലൂസായി.
നീ കാറ്റടിച്ചാ? ഫ്രണ്ട് വീല് കാറ്റടിച്ചാ? കാറ്റടിച്ചാ?
പിന്നെ അന്ന് കോഴിക്കോട് മുമ്പേ അടിച്ചു.
അത് ഉമ്മർക്ക് മാന്തോ മാന്തു. സിമ്പിളെ മാന്തണം. അത് കഴിഞ്ഞു. ഇതൊക്കെ.